എം എൽ എസിൽ ഇന്ന് നടന്ന നാഷ്വില്ലെ എഫ് സിക്കെതിരായുള്ള പോരാട്ടത്തിൽ സൂപ്പർ താരമായ ലയണൽ മെസ്സി ഇരട്ട ഗോളുമായി മികച്ച പ്രകടനമാണ് നടത്തിയത്. എം എൽ എസ് ലീഗിലെ തുടർച്ചയായ അഞ്ച് മത്സരങ്ങളിൽ ലയണൽ മെസ്സി ബ്രേസുമായി മിന്നും പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ എം എൽ എസിലെ ഒരു താരവും ഇങ്ങനെയൊരു ചരിത്രം സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല, അതും തുടർച്ചയായ അഞ്ച് മത്സരങ്ങൾ. ലയണൽ മെസ്സി എം എൽ എസിൽ കളിച്ച അവസാന ആറു മത്സരങ്ങളിൽ പതിനൊന്ന് ഗോളും അഞ്ച് അസിസ്റ്റുമാണ് മെസ്സിക്ക് സ്വന്തമാക്കാൻ സാധിച്ചത്. ഇന്ന് ലിയോ മെസ്സി നാഷ്വില്ലെ എഫ് സിക്കെതിരെ നേടിയ രണ്ട് ഗോളുകളിൽ ഒന്ന് മനോഹരമായ ഫ്രീ കിക്ക് ഗോളായിരുന്നു. മത്സരത്തിന്റെ പതിനേഴാം മിനിറ്റിലാണ് മെസ്സിക്ക് ഫ്രീ കിക്ക് ലഭിക്കുന്നത്. നാഷ്വില്ലെ ഗോൾ കീപ്പർ പഴുതുകൾ അടിച്ച് തന്റെ ഡിഫൻഡർമാരെ മികച്ച രീതിയിൽ ബ്ലോക്കിൽ നിർത്തി. പക്ഷേ ഇത്തവണ ഫ്രീ കിക്ക് പോയത് ഡിഫൻഡർമാരുടെ തലക്ക് മുകളിലൂടെയായിരുന്നില്ല, ഡിഫൻഡർമാരുടെ കാലുകൾക്കിടയിലൂടെയാണ്. ഗോൾ കീപ്പർക്ക് ഒരവസരവും നൽകാതെയാണ് പന്ത് ഗോൾ വലയെ ചുംബിച്ചത്. ഗോൾ കീപ്പർ സ്ഥാനമുറപ്പിച്ച ഇടമൂലയിലേക്ക് തന്നെയാണ് മെസ്സിയുടെ ഫ്രീ കിക്ക് പാഞ്ഞത്. മെസ്സിയുടെ മറ്റൊരു മനോഹരമായ ഗോൾ കൂടിയായിരുന്നു ഇത്. മത്സരത്തിന്റെ രണ്ടാം പകുതിയിൽ ഗോൾ കീപ്പറുടെ പിഴവ് കൃത്യമായി മുതലാക്കി ലയണൽ മെസ്സി മറ്റൊരു മികച്ച ഗോൾ കൂടി സ്വന്തമാക്കിയിരുന്നു. ഗോൾ കീപ്പറുടെ മിസ് പാസ് കൃത്യമായി കാലിൽ കുരുക്കി ലയണൽ മെസ്സി ഗോൾ കീപ്പറെയും ഡിഫൻഡറെയും അനായാസം മറികടന്നായിരുന്നു രണ്ടാം ഗോൾ സ്വന്തമാക്കിയത്. മെസ്സിയുടെ ഫേക്കിൽ ഗോൾ കീപ്പർക്ക് അനായാസം പാസ് എന്ന് തോന്നിപ്പിച്ചതായിരുന്നു മെസ്സി പിടിച്ചെടുത്തത്. ഗോൾ കീപ്പറെ ആദ്യ ടച്ചിൽ തന്നെ ബീറ്റ് ചെയ്ത ലയണൽ മെസ്സി ഡിഫൻഡറെയും അനായാസം മറികടന്നായിരുന്നു ഗോൾ സ്വന്തമാക്കിയത്. നിലവിൽ മെസ്സി മിന്നും ഫോമിലാണ് മിയാമിയിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. എം എൽ എസിൽ പതിനാറ് ഗോളുമായി മെസ്സിയാണ് നിലവിൽ ടോപ്പ് സ്കോറർ. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളും വിശേഷങ്ങളുമായി ഇനിയും കാണാം.